അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പാശ്ചാത്യരിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ചില ഐഡന്റിറ്റി ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുടുംബ ഭദ്രത. നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, കുടുംബ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ ഏറെയൊക്കെ പരിശ്രമിക്കുന്നവരാണ്. പക്ഷെ പുതിയ കാലത്തെ പുതിയ വൃത്താന്തങ്ങൾ ഒട്ടും ആശാവഹമല്ല. തെറ്റിദ്ധാരണയുടെ പേരിൽ, തൻപോരിമയുടെ പേരിൽ, എല്ലാരെക്കാളും ഞാൻ മുന്തി നിൽക്കണമെന്ന മുഷ്കിന്റെ പേരിൽ വളരെ പ്രയാസകരമായ വാർത്തകളാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സന്തോഷവും സന്താപവും നൽകാനുള്ള നമ്മുടെ അടിത്തറയാണ് കുടുംബം. അത് നന്നായാൽ നമുക്ക് സന്തോഷം ലഭിക്കും, മറിച്ചാണെങ്കിൽ അത് കാരണം നമ്മൾ ഉരുകിത്തീരുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ എന്നോട് വന്ന് പറഞ്ഞു, ഉസ്താദേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞു, ശരി. ഞാൻ ആത്മഹത്യ ചെയ്യാനാ പോണത്. ഓ ശരി, നീ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച പൊന്ന് ചങ്ങായി, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും? ഈ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അയാളൊന്ന് തണുത്തിട്ട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ എൻ്റെ വിഷമമൊന്ന് മനസ്സിലാക്കി ഞാൻ പറയണമെന്ന് കേക്കി. അത് റെഡി, നീ പറഞ്ഞു, എന്താ നിനക്ക് പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞു. ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്തേ? കേൾക്കാൻ ആരുമില്ല. എല്ലാവരും പറയണല്ലേ, കേൾക്കാൻ ആരും. വീട്ടിൽ ഒരാൾ പറയുമ്പോഴേക്കും അടുത്ത ആൾ പറയാണ്, അയാളെ പൂർത്തിയാക്കാൻ അനുവദിക്കില്ല. യോഗങ്ങളിൽ ഒരാൾ പറയുമ്പോഴേക്കും അടുത്ത ആൾ പറയാണ്, ഇയാൾ എന്താ പറയുന്നത് എന്ന് കേൾക്കാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല, ദൈവം തമ്പുരാൻ ഒരു നാവും രണ്ട് ചെവിയും തന്നു അല്ലേ? എന്തിനാ? അതെന്തിനാണ്? നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ ഇരട്ടിയെങ്കിലും കേൾക്കണം എന്നാണ്.
സംസാരിക്കുന്നതിൻ്റെ ഇരട്ടിയെങ്കിലും കേൾക്കണം എന്നാണ്. പക്ഷെ അത് നടക്കുന്നുണ്ടോ? എവിടെയും നടക്കുന്നില്ല. ഞാനൊരു കൗൺസിലറാണ്. ഇവിടെ വന്നിട്ട് ഒരുപാട് ആളുകൾ സങ്കടം പറയും. കൗൺസിലർ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിരുന്ന് അങ്ങനെ കേട്ടു കൊടുക്കുക. കാരണം ഇത് കേൾക്കാൻ വേറെ ആരെയും കിട്ടൂല. ആരെ കിട്ടും? ഈ അടുത്ത് ഒരു ഭാര്യയും ഭർത്താവും വന്നു. എന്നിട്ട് ഭാര്യ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കിനും ഭർത്താവ് അവിടെ വിട്ടു. ഞാൻ പറഞ്ഞു മിണ്ടരുത്, നിങ്ങൾക്ക് അവസരം തരും, അപ്പോഴേ സംസാരിക്കാൻ പറഞ്ഞു. ഭർത്താവ് സംസാരിച്ചപ്പോഴത്തേനെ പെട്ടെന്ന് ഭാര്യ ഇടപെട്ടു, മിണ്ടരുത്, നിങ്ങൾക്കും അവസരം തരും. എന്നിട്ട് ഒരാൾ പറയണത് മറ്റാൾ ഫുള്ള് കേട്ടു, മറ്റാൾ പറയണത് ഇയാളും ഫുള്ളായിട്ട് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ലാസ്റ്റ് സെഷനിൽ ഭാര്യ പറയണേ, ഉസ്താദേ ഒന്നും വേണ്ട, ഇതുപോലെ ഞാൻ പറയണതൊന്ന് കുറച്ച് കേട്ടാൽ മാത്രം മതി, വേറെ എനിക്കൊരു പ്രശ്നമില്ല, ബാക്കിയുള്ളതൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടോളാം. അപ്പൊ കേൾക്കാൻ ആരുമില്ല എന്നുള്ളത് വലിയൊരു വിഷയമായിട്ട് മാറി. പ്രത്യേകിച്ച് അണുകുടുംബം. ജോയിന്റ് ഫാമിലിയിൽ ഒരുപാട് ആൾക്കാർ കേൾക്കാണ്ടായിരുന്നു, ഷെയർ ചെയ്യാണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ ക്യാപ്സ്യൂൾ കുടുംബങ്ങളാണ്, അതിൽ കേൾക്കാൻ ആരുമില്ല. എല്ലാം ഒതുക്കി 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 പിന്നെ അത് അറ്റാക്കായിട്ട് പൊട്ടിത്തെറിക്കല. അപ്പൊ നമ്മൾ മാനസികമായ സ്വസ്ഥത ലഭിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ചെറുപ്പക്കാരൻ ഇരുന്നിട്ട് പറയാണ്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ ഒരു ഭാഗത്ത്, എൻ്റെ ഉമ്മ വേറൊരു ഭാഗത്ത്, മക്കൾ വേറൊരു സ്ഥലത്ത്, ആർക്കും എൻ്റെ സന്തോഷമോ എൻ്റെ ആഹ്ലാദമോ ഓൽക്കാർക്കും വിഷയമല്ല. അവർക്ക് ഞാനൊരു കറവപ്പശു മാത്രമാണ്. അവർക്ക് ആവശ്യമുള്ള പൈസ കൊടുന്നു കൊടുക്കുക, സാധനം പറയുമ്പോൾ അത് വാങ്ങിക്കൊടുക്കുക. പക്ഷെ എൻ്റെ സന്തോഷത്തിന് ഓൽക്ക് യാതൊരുവിധ വിലയില്ല. വളരെ മോശമായാണ് എന്നോട് സംസാരിക്കുന്നത്. എൻ്റെ എളാപ്പാൻ്റെ മക്കള്, മുത്താപ്പാൻ്റെ മക്കളൊക്കെ ഞാൻ ഗൾഫിൽ കൊണ്ടുപോയി. പക്ഷെ അവരിൽ നിന്നൊക്കെ എനിക്ക് ഷെറ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു ഹൈറുമില്ല. ചുരുക്കത്തിൽ എവിടെ നോക്കിയാലും എനിക്കൊരു സ്വസ്ഥതയില്ല. അതുകൊണ്ട് ലാസ്റ്റ് ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളാരും മനസ്സിലാക്കുന്നില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുവെങ്കിൽ നിങ്ങൾ വേഗം പോയി ആത്മഹത്യ ചെയ്യാനല്ലേ. കാരണം ഇനിയും നിങ്ങൾ ആരും മനസ്സിലാക്കൂല, ആരും മനസ്സിലാക്കില്ല. പൊന്നു ഹബീബെ, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ വിഷമങ്ങൾ കൃത്യമായി അറിയുന്ന, നിങ്ങളെ സന്തോഷങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരേ ഒരു ജീവിയെ ഈ ഭൂമി ലോകത്തുള്ളൂ, അത് നിങ്ങളാണ്.
നിങ്ങളെ ഭാര്യ അത് വേറൊരു സൃഷ്ടിയാണ്. ആ ഭാര്യയുടെ ഏറ്റവും വലിയ മുഖ്യം ആ ഭാര്യയുടെ സന്തോഷങ്ങളാണ്. നിങ്ങളുടെ ഉമ്മ വേറൊരു സൃഷ്ടിയാണ്. ആ ഉമ്മാൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ഉമ്മാൻ്റെ സന്തോഷമാണ്. നമ്മളൊക്കെ വ്യക്തികളാണ്. വ്യക്തികളാകുമ്പോൾ വ്യക്തി താല്പര്യങ്ങൾ സ്വാഭാവികമായും മുന്നിട്ട് നിൽക്കും. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ്റെ ഭാര്യയും ഉമ്മയും തമ്മിലുള്ള പ്രശ്നം തീരാൻ എനിക്ക് നിങ്ങളൊരു വഴി പറഞ്ഞു തരണം. ശരി, എന്തൊക്കെയാണ് പ്രശ്നം? എപ്പോഴും ഭാര്യയിൽ കുറ്റം കണ്ടെത്തുന്ന ഉമ്മ, ഉമ്മായിൽ കുറ്റം കണ്ടെത്തുന്ന ഭാര്യ. ഈ ഭാര്യ മുഴുവനായിട്ട് എന്നോട് പറയും, എപ്പോഴും ഉമ്മാൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഞാനത് ഉമ്മാനോട് ചോദിക്കും, അപ്പോൾ ഉമ്മയും ഞാനും പ്രശ്നമാവും. അപ്പോൾ ഇത് എൻ്റെ കുടുംബത്തിൽ വലിയൊരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, അതിന് ഞാനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ടെക്നിക്ക് നിങ്ങൾ ജീവിതത്തിൽ പുലർത്തുകയാണെങ്കിൽ നിങ്ങളെ ഭാര്യയും ഉമ്മയും തമ്മിൽ ഇനി മുതൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്താ ടെക്നിക്ക്? ആദ്യമായിട്ട് ചില സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഉമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ അതോറിറ്റിയാണ്. ഉമ്മാൻ്റെ ഗർഭാശയം, ഉമ്മാൻ്റെ മുലപ്പാൽ, അതുപോലെ തന്നെ ഉമ്മാൻ്റെ സ്നേഹം, ഇതൊക്കെ നൽകി ഗർഭം ചുമന്നത്, പ്രസവിച്ചത്, മുലപ്പാൽ തന്നത്, ഇതിന് ഈ അതോറിറ്റിക്ക് പകരം വെക്കാൻ ലോകത്തൊന്നുമില്ല. ഇത് ഉമ്മാൻ്റെ അധികാരമാണ്, അവകാശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളാകുന്ന മനുഷ്യൻ്റെ എല്ലാ അതോറിറ്റിയും നിങ്ങളെ ഉമ്മയാണ്. നിങ്ങളെ ഒരു ഭാര്യയെ സ്വീകരിക്കാൻ പാകത്തിൽ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു. 20-25 വർഷം നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു ഉമ്മ, അല്ലേ? ശരിയാണ്. അപ്പം നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ അതോറിറ്റി എന്ന് പറഞ്ഞാൽ അത് തിരുത്താൻ കഴിയാത്ത വേദപുസ്തകമാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ തിരുത്താൻ കഴിയാത്ത വേദപുസ്തകമാണ്. അഥവാ ഉമ്മ എന്തേ പറഞ്ഞു അത് അംഗീകരിച്ചു കൊടുക്കും. ഉമ്മാൻ്റെ എന്താവശ്യം പറഞ്ഞോ അത് അംഗീകരിച്ചു കൊടുക്കുക. ഏതുവരെ നിങ്ങളുടെ ജീവിത താറുമാറാകാത്ത ആവശ്യങ്ങൾ ഉമ്മാക്കത് നിർവഹിച്ചു കൊടുക്കുക. പിന്നെയുള്ളത് ഇവർ തമ്മിലുള്ള പ്രശ്നം. ഇവർ തമ്മിലുള്ള പ്രശ്നത്തിനുള്ള ഏറ്റവും വലിയ പരിഹാരം എന്ന് പറഞ്ഞാൽ, ഉമ്മയും ഭാര്യയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ എപ്പോഴും ഉമ്മാൻ്റെ ഭാഗത്ത് നിൽക്കുക, പ്രത്യക്ഷത്തിൽ ഉമ്മാൻ്റെ ഭാഗത്ത് നിൽക്കുക. ഓ, അത് ലോജിക്കാണോ? അതേ ലോജിക്കുള്ളൂ. കാരണം ഈ നിങ്ങൾക്കൊരു സ്വർഗം ഉണ്ടെങ്കിൽ, ദുനിയാവിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ, ആഖിറത്തിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഉമ്മാൻ്റെ കാലിൻ്റെ ചുവട്ടിൽ മാത്രമാണ്, അല്ലാത്തൊരു സ്വർഗം നിങ്ങൾക്കില്ല. അപ്പോൾ ഉമ്മയും ഭാര്യ തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രത്യക്ഷത്തിൽ ഉമ്മാൻ്റെ ഭാഗത്ത് മാത്രം നിൽക്കുക. അപ്പോൾ ഭാര്യയുടെ ഭാഗത്ത് ന്യായാണെങ്കിലോ അപ്പോഴും ഉമ്മാൻ്റെ ഭാഗത്ത് നിൽക്കുക. എന്നിട്ട് ഭാര്യ നിന്റെ സ്വന്തമാണ്, നിന്റെ സ്വകാര്യതയാണ്. റൂമിൻ്റെ വാതിൽ കുറ്റിട്ടിട്ട് ഭാര്യനോട് പറയാ, എടി നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്, പക്ഷെ എൻ്റെ ഉമ്മാനെ തെറ്റിക്കാൻ എനിക്ക് കഴിയൂല. കാരണം എൻ്റെ സ്വർഗം കിടക്കുന്നത് ആ ഉമ്മാൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ്. അതുകൊണ്ട് നീ എന്നോടൊന്ന് സഹകരിച്ചു തരണം. എൻ്റെ നിലപാട് ഇങ്ങനെയായിരിക്കും, ഞാൻ പ്രത്യക്ഷത്തിൽ ഉമ്മാൻ്റെ ഭാഗത്തായിരിക്കും നിൽക്കുക, അതുകൊണ്ട് നീ വിഷമമൊന്നും വിചാരിക്കരുത്. നിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ എല്ലാ ന്യായങ്ങളും എനിക്ക് ക്ലിയർ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ഉമ്മാൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി നീ എന്നോട് സഹകരിച്ചു തരണം എന്ന് ഒരു തറവാട്ടിൽ പറഞ്ഞ പെണ്ണിനോട് പറഞ്ഞാൽ ആ പെണ്ണത് അംഗീകരിക്കും, അപ്പോൾ അത് കേൾക്കും. അങ്ങനെ പ്രത്യക്ഷത്തിൽ ഉമ്മാൻ്റെ ഭാഗത്ത് നിൽക്കുകയും പരോക്ഷമായി ഭാര്യയെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നൊരു ഭർത്താവായി നീ മാറിയാൽ ഈ ഉമ്മ ഭാര്യ തമ്മിലുള്ള പ്രശ്നത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം. പിന്നെ ഒരു കാര്യം കൂടി നീ ചെയ്യണം. ഉമ്മയില്ലാത്ത സന്ദർഭത്തിൽ ഭാര്യയോട് നീ ഉമ്മ അവളെക്കുറിച്ച് പറഞ്ഞ നല്ല കാര്യങ്ങൾ എടുത്തു പറയണം. അതെ, എന്തായാലും ഭാര്യയിൽ നന്മകളുണ്ടാവൂലേ, ആ നന്മകൾ ഉമ്മ പറയുന്നത് പോലെ നീ എടുത്തു പറയണം. ഉമ്മാക്ക് എന്തായാലും നിന്നോട് സ്നേഹാട്ടോ, നീ അത് ആ ചെയ്തിയിലൊക്കെ ഉമ്മാക്ക് വലിയ താല്പര്യമുണ്ട് എന്ന് പറയാം. ഭാര്യ സ്ഥലത്തില്ലാത്ത സമയത്ത് ഉമ്മാനോട് പറയാം, എന്തായാലും ഓളെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഞങ്ങൾ അന്നാ ചെയ്ത നല്ല കാര്യമില്ല, അതൊക്കെ ഓള് എടുത്ത് പറഞ്ഞു. ഇങ്ങനെ രണ്ടുപേരെയും രണ്ട് ഭാഗത്തുനിന്നും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ ഈ പ്രശ്നം പിന്നെ ആ വീട്ടിലുണ്ടാവില്ല.
ഉമ്മയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പിന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും പരിഗണനയാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ പരിഗണന ഭാര്യയ്ക്ക് കൊടുക്കുകയും അതേ പരിഗണന ഉമ്മാക്ക് കൊടുക്കുകയും അതേ പരിഗണന പരോക്ഷമായി ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്യുക. ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു നാടകമാണ്, അതൊരു ട്രിപ്പീസ് കളിയാണ്, ഞാണിന്മേൽ കളിയാണ്. അതിൽ കുറച്ചൊക്കെ അഭിനയിക്കേണ്ടി വരും. അഭിനയിച്ചാൽ മാത്രമേ ജീവിതം സുന്ദരമാകൂ. അല്ലെങ്കിൽ കയറിപ്പോരാൻ പറ്റാത്ത കുടുക്കിൽ പെട്ടുപോകും. അതുവഴി ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. ഉമ്മാൻ്റെ അൽ ജന്നത്തു തഹ്ത അഖ്ദാമി ഉമ്മഹാത്തിക്കും, ഉമ്മാൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് നിങ്ങളുടെ സ്വർഗം എന്നും, അതുപോലെ ഭാര്യമാരോട് നിങ്ങളുടെ സ്വർഗം ഭർത്താവിൻ്റെ കീഴിലാണ് എന്നും പഠിപ്പിച്ചത് ഈ ഇക്വിലിബ്രിയം, ഈ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ലൊരു ടെക്നിക്കാണിത്. ഇത് നിങ്ങളൊന്ന് പ്രാവർത്തികമാക്കി നോക്ക്, നിങ്ങൾക്ക് വിജയിക്കും. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്തൊരു ടിപ്പുമായി വീണ്ടും കാണാം. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവാതെ ഏറ്റവും നല്ല കെട്ടുറപ്പുള്ളതായി പടച്ച തമ്പുരാൻ മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. നിങ്ങളുടെ എല്ലാ പിന്തുണകൾക്കും എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.